എല്ലാ ദിവസവും നമ്മൾ രാവിലെ കഴിക്കുന്നത് ചിലപ്പോൾ അപ്പമായിരിക്കും, പുട്ടായിരിക്കും, അല്ലെങ്കിൽ ദോശയായിരിക്കും. പക്ഷെ ഇത് കഴിക്കുന്നത് വഴി എല്ലാ ദിവസവും കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഒരുപാട് കാർബോഹൈഡ്രേറ്റുകൾ എത്തിച്ചേരും. ഈ കാർബോഹൈഡ്രേറ്റ് ഒരുപാട് ചെല്ലുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. അപ്പൊ എല്ലാ ദിവസവും ഇതുപോലെ കഴിക്കാതെ ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ ഒരു സലാഡ് മാറ്റി ഒന്ന് കഴിച്ചു നോക്കാം. ഇതിപ്പോ നമുക്ക് ഒരുപാട് പ്രോട്ടീൻ തരുന്ന ഒരു സലാഡാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ഈ കടലയാണ്, നിലക്കടല. ഇതിപ്പോ എല്ലാ കടകളിലും മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് മേടിക്കാൻ കിട്ടും. അപ്പൊ ഈ കടലയെടുത്ത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളൊരു ഇഡ്ഡലി പാത്രം എടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലെ തട്ടിലേക്ക് നമ്മൾ ഈ കടല ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വരണം ആവിയിൽ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് അത് വേവിക്കുവാനായിട്ട് വെക്കാം. ഇതേ സമയത്ത് നമുക്ക് ഒരു കുക്കുംബർ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം. എങ്കിലെല്ലാം ഒരുപോലെ ഇരിക്കണം, അതുകൊണ്ടാണ്. അപ്പൊ കുക്കുംബർ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നമുക്ക് ഒരു ബൗളിലേക്കിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അതുപോലെ തന്നെ തക്കാളി എടുത്ത് തക്കാളിയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതും നമുക്ക് ഒരു ബൗളിലേക്കിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മളെടുക്കുന്നത് സവാളയാണ്. സവാളയും അതുപോലെ തന്നെ ചെറുതായിട്ട് നുറുക്കി ഒരു ബൗളിലേക്കിട്ട് സവാളയും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി എടുക്കുന്നത് ക്യാബേജാണ്. ക്യാബേജ് ഒരുപാട് വേണ്ട, ഒരു കുറച്ചെടുത്ത് ഇതുപോലെ തന്നെ കുരുകുരാന്ന് അരിഞ്ഞ് അതും നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് മാറ്റി വയ്ക്കാം. ഇനി എടുക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റും ഈ പറഞ്ഞതുപോലെ തന്നെ ചെറുതായിട്ട് നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതും നമുക്ക് ഈ ബൗളിലേക്കിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ കടല അത്യാവശ്യം ഇപ്പോൾ നല്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കടല നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ കൂടെ ഈ കടല കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തൊലി കളഞ്ഞ കുറച്ച് ഈ കടല മേടിക്കാൻ കിട്ടും. അതുകൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് അവസാനം അതിലേക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങ കൂടി ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കുറച്ച് മല്ലിയിലയും ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ സലാഡ് റെഡിയായിട്ടുണ്ട്. ഇത് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുറകെ കഴിക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് പ്രോട്ടീൻ എത്തിക്കും. എല്ലാ ദിവസവും ഈ കാർബോഹൈഡ്രേറ്റ് കഴിക്കാതെ ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ നമ്മുടെ ശരീരത്തിന് കുറച്ച് പ്രോട്ടീൻ കിട്ടിയാൽ നമ്മുടെ ശരീരത്തിനത് വളരെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ദേ സംഭവം അടിപൊളിയാട്ടോ.